ഈ മുരിങ്ങപ്പൂ ധാരാളമായി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മുരിങ്ങയുടെ മരത്തിൻ്റെ താഴെ ഇങ്ങനെ ചാക്കൊക്കെ വിരിച്ചിടും. ഇതിങ്ങനെ പൊഴിഞ്ഞ് വരുമല്ലോ, ആ പൊഴിഞ്ഞ പൂ വരെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പൊഴിയുന്നത് എടുത്തതൊന്നുമല്ല, നമ്മൾ മരം വെട്ടിയ സമയത്ത് അതിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വേണം നമ്മളത് നുള്ളിയെടുക്കാനായിട്ട്. ഇതുപോലെ നോക്കിയിട്ട് അതിൻ്റെ അകത്തൊക്കെ പുഴുക്കളുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയാക്കിയെടുത്ത മുരിങ്ങയുടെ പൂവാണ് കേട്ടോ ഇത്. ഇത് ഏകദേശം ഒരു രണ്ട് കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നെണ്ണോ നാലെണ്ണോ എടുത്താൽ മതിയാവും കേട്ടോ. കൂടെ തന്നെ നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാനൊരു കാ കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ചെറിയ ഉള്ളി എടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് സവാള, ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള എടുത്താൽ മതി. അത് ഇതുപോലെ ചെറുതായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് ഇടാനായിട്ട്. അത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചേർക്കില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ട് വേണം അരിഞ്ഞിട്ടിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതും നമ്മൾ വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്നോ നാലെണ്ണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഈ തക്കാളി ഒന്ന് നല്ല പോലെ ഉടഞ്ഞു വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ ഇത് നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതേ ഇത് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മുരിങ്ങപ്പൂ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഉലർത്തിയെടുക്കുക. ഇത് ശരിക്കും ഇതിലേക്ക് ഇത്ര മാത്രമല്ല ചേരുവകളുള്ളത്, ഇനിയും ഒരുപാട് ചേരുവകൾ വരാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ മുരിങ്ങപ്പൂ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കുക ഒരു രണ്ട് മിനിറ്റോളം. അപ്പോഴേക്കും അത് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാണ്ട് ഞാനിവിടെ കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടേ കുറയ്ക്കേ ചെയ്യാം. നമ്മൾ നേരത്തെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടിയുടെ ആ പച്ച രുചി ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാനത് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിതുപോലെ ഇങ്ങനെ ചിക്കിയെടുക്കുമ്പോഴും ഇതിങ്ങനെ ഒരു വെള്ളം പോലെ കിടക്കും. പക്ഷെ അത് നല്ല പോലെ തോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ചിക്കിയെടുക്കുക. ഇതിലിനി വെള്ളമഴ ഒന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒലർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് ചിക്കിയെടുക്കുക കേട്ടോ. ഈ തേങ്ങ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് വേണം നമ്മളിതൊന്ന് ചിക്കിയെടുക്കാനായിട്ട്. പക്ഷേ തേങ്ങ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തേങ്ങ ആ ഒരു പച്ചരുചിയിൽ കുറച്ച് കിടക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. കുറച്ചെന്നാൽ വേവും വേണം. ആ രീതിക്ക് വേണം നമ്മൾ തേങ്ങ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അവസാനമായിട്ട് നമ്മളിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ മല്ലിയില ചേർത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. ചിലർക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതുമാണ് കേട്ടോ. നിങ്ങളിതുപോലെ മുരിങ്ങപ്പൂ വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.